പ്രാർത്ഥന തന്നെ അള്ളാഹുവിന് നടത്തുമ്പോഴും പ്രാർത്ഥന തന്നെ. അത് സൃഷ്ടികളും നടത്തിയാൽ അത് തൗഹീദിന് വിരുദ്ധമായി. അള്ളാഹുവിനോട് നടത്തുമ്പോൾ അത് തൗഹീദായി.
എന്താണ് അതാണ് വിഡിത്തം. അത് നിങ്ങൾ എവിടുന്ന് പഠിപ്പിക്കുന്ന? അതിനെന്താ തെളിവ്? അള്ളാഹിനോട് നടത്തുമ്പോൾ പ്രാർത്ഥന ഇബാദത്തായി, അത് തൗഹീദായി. സൃഷ്ടികളോട് പ്രാർത്ഥന നടത്തിയ ശിർക്കായി എന്നാണ് ഇതിന്റെ തെളിവെന്ന് പറഞ്ഞാൽ ഖുർആൻ ആയത്ത് നോക്കിക്കാണ് എവിടെ പറഞ്ഞ ശിർക്കാൻ?
അത് വിശുദ്ധ ഖുർആൻ വ്യക്തമായി പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ല, അദ്ദുആ വൽ ഇബാദ, പ്രാർത്ഥന ആരാധനയാണ്.
അത് തെറ്റാണ് അതിന്റെ അർത്ഥം.
വഖാല റബ്ബുക്കും,
പ്രാർത്ഥന ആരാധനയാണെന്നല്ല വാചകത്തിന്റെ അർത്ഥം.
അത് പറഞ്ഞത്
ഞാൻ പറഞ്ഞു തന്നാൽ നിങ്ങൾ സ്വീകരിക്കോ?
പരിശോധിക്കുക നിങ്ങൾ.
എങ്ങനെ നിങ്ങൾ പരിശോധിക്കുക? ആരെയാ പിന്നെ മാനദണ്ഡം സത്യത്തിന്റെ?
പണ്ഡിതന്മാർ മാനദണ്ഡ പണ്ഡിതന്മാർ ഉദ്ധരണികൾ എന്താണ് പണ്ഡിതന്മാർ അദ്ദുആ വൽ ഇബാദ എന്ന ഹദീസിനെ വിശദീകരിച്ച് എങ്ങനെയാണ് എന്ന് ഞങ്ങൾ പരിശോധിക്കുന്നു.
എന്നിട്ട് പരിശോധിച്ചിട്ട് നിങ്ങൾ ആരുതാ സ്വീകരിക്കുക?
ബഷീറിൽ നിന്ന് വിശുദ്ധ ഖുർആന്റെ ആയത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതിയത്. ഇവിടെ വഖാല റബ്ബുക്കും ഉദൂനി അസ്തജിബ് ലക്കും, നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു.
അതിന്റെ അർത്ഥം എന്താ? അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാ തൗഹീദും മറ്റുള്ളവരോട് പ്രാർത്ഥിച്ചാ ശിർക്കുന്നാണോ?
അല്ലല്ല, നിങ്ങളെ രക്ഷിതാവ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. വഖാല റബ്ബുക്കും ഉദൂനി അസ്തജിബ് ലക്കും, പ്രാർത്ഥിക്കുന്നവൻ എന്നോട് പ്രാർത്ഥിക്കട്ടെ, അസ്തജിബ് ലക്കും, ഞാൻ ഉത്തരം ചെയ്യാം.
അങ്ങനെ പറഞ്ഞുകൊണ്ട് മുയ്യദ്ദീൻ ഷെയ്ഖ് പറയുന്നു എന്നെ വിളിക്ക്, ഞാൻ ഉത്തരം ചെയ്യാന്ന് മുയ്യദ്ദീൻ ഷെയ്ഖും പറയുന്നു എന്ന് ഞാനും പറഞ്ഞു. എന്നാ അത് തമ്മിൽ എങ്ങനെയാ കൂട്ടിച്ചേർക്കാൻ നിങ്ങൾ പറയും?
ചേർക്കാൻ പറ്റൂല, അതന്നെ പറഞ്ഞേ, അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റൂല.
എന്തുകൊണ്ട്?
അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ
അതാണ് തൗഹീദ് എന്ന് അള്ള പറഞ്ഞിട്ടില്ലല്ലോ. എന്നോട് പ്രാർത്ഥിക്കുന്നതാണ് തൗഹീദ് എന്ന് അള്ള പറഞ്ഞോ?
അള്ളാഹ് പറഞ്ഞില്ല, എന്നെ പ്രാർത്ഥിക്കുന്നവൻ എന്നോട് പ്രാർത്ഥിക്കട്ടെ, ഞാൻ ഉത്തരം ചെയ്യാന്ന്. അത്ര സ്പഷ്ടമായി വിശുദ്ധ ഖുർആൻ
നിങ്ങൾക്ക് എന്താണ് ഖുർആൻ അറിയാ? ഏതാണ് ആ ആയത്തിൽ തന്നെ അറിയോ? ആ ആയത്തിന്റെ പരിഭാഷ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമോ?
പരിഭാഷ വായിച്ചിനല്ലോ പറഞ്ഞത്.
പരിഭാഷ വായിച്ചാൽ എന്തേ ഇപ്പൊ കിട്ടിയത്? അത് വായിക്കണ്ട, നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി. നിങ്ങൾ എന്റെ റബ്ബ് പറഞ്ഞു ഉദുറൂനി അസ്തജിബ് ലക്കും, എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കൂ, ഞാൻ ഉത്തരം നൽകാം എന്ന് പറഞ്ഞാല് പ്രാർത്ഥിക്കൽ തൗഹീദാവുന്നു എന്നും എന്നോടല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ ശിർക്കാവുന്നു എന്നും അതിന്റെ അർത്ഥാണോ?
വിശുദ്ധ ഖുർആനിൽ ഇൻ തദൂഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബു ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ.
ആ വാക്കിന്റെ അർത്ഥാണോ? എന്താണ് ഇയാളെ വേണ്ടത്?
വിശുദ്ധ ഖുർആൻ.
ഇയാളെന്താ നമ്മൾ വേണ്ടത്? എന്താണ് നമ്മൾ അയാളെ വേണ്ടത്? സഹോദരനെ, നിങ്ങളേക്ക് സംസാരിക്കാൻ കഴിയില്ല. നിങ്ങളോട് ഞാൻ തോറ്റു. നിങ്ങളോട് ഞാൻ